ഏറ്റവും പുതിയ PSC വാർത്തകളിലേക്ക്. അത് 35 തസ്തികയിൽ PSC വിജ്ഞാപനം ഉടൻ ഉണ്ടാകും. നമ്മൾ ഷോർട്ട്സായിട്ട് ചെയ്തായിരുന്നു ന്യൂസ് പേപ്പറിൽ കണ്ടപ്പോൾ തന്നെ. വാട്ടർ അതോറിറ്റിയിൽ ഓപ്പറേറ്റർ ഉൾപ്പെടെയാണ്. ഓപ്പറേറ്റർ നിലവിലെ ലിസ്റ്റിൽ 403 നിയമന ശുപാർശ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വാട്ടർ അതോറിറ്റിയിൽ ഓപ്പറേറ്റർ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, അനലിസ്റ്റ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 ഉൾപ്പെടെ 35 തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനവും പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, സംവരണ വിഭാഗങ്ങൾക്കുള്ള NCA നിയമന വിജ്ഞാപനങ്ങളുമുണ്ട്. ജൂലൈ 15-ലെ ഗസറ്റിൽ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കും. ഓഗസ്റ്റ് 14 വരെ അപേക്ഷ നൽകാം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഫ്യൂച്ചറിൽ ഇടാം, വരുന്ന ആഴ്ച ഇടാം. മെയിനായിട്ട് വേറൊരു വാർത്ത HSST നിയമനം, അതിൻ്റെ കാര്യമാണ്. ധാരാളം റാങ്ക് ലിസ്റ്റ് ഉണ്ടായിട്ടും നിയമന നിരോധനത്തിന് സമാനമായ സാഹചര്യമാണ് തുടരുന്നത്. ഈ സ്കൂളൊക്കെ തുറന്ന് ഒരു മാസമായിട്ടും ഈ ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികകളിൽ നിയമനം നടക്കുന്നില്ല. ഉദ്യോഗാർത്ഥികളോട് മാത്രമല്ല, ഈ പഠിക്കുന്ന കുട്ടികളോടും കാണിക്കുന്ന ഒരു അനീതിയാണ്, നീതികേടാണ്. HSST നിയമനം പിടിപ്പുകേടാണ്, തീർച്ചയായിട്ടും പിടിപ്പുകേടാണ്. ഇനി ദേവസ്വം വാർത്തകളിലേക്ക് വന്ന ദേവസ്വം നഴ്സിംഗ് അസിസ്റ്റൻറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന ജൂലൈ 3-ന്. Guruvayur Devaswom nursing assistant female category number 18/2022 തസ്തികയിലേക്ക് അപേക്ഷിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ജൂലൈ 3-ന് രാവിലെ 10:30 മുതൽ തിരുവനന്തപുരത്തെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൽ നടക്കും. നഴ്സിംഗ് അസിസ്റ്റൻറ്റ് തസ്തികയുടെ സർട്ടിഫിക്കറ്റ് പരിശോധന അന്ന് തന്നെ ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കും. അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ വിലാസത്തിൽ അയച്ചിട്ടുണ്ട്, രജിസ്റ്റേർഡ് കത്ത് വഴി നൽകിയിട്ടുണ്ട്. ലാബ് ടെക്നീഷ്യൻ സർട്ടിഫിക്കറ്റ് പരിശോധന ജൂലൈ 5-ന്. ഷോഫർ ഗ്രേഡ് 2 മാറ്റിവെച്ച പരീക്ഷ ജൂലൈ 2-നും 3-നും. വിനോദസഞ്ചാര വകുപ്പിൽ ഷോഫർ ഗ്രേഡ് 2 തസ്തികയിൽ ജൂൺ 24-നും 25-നും മാറ്റി നടത്താനിരുന്ന പരീക്ഷ മാറ്റി ജൂലൈ 2, 3 തീയതികളിൽ നടത്തും. തിരുവനന്തപുരം പേരൂർക്കട SAP parade ഗ്രൗണ്ടിൽ രാവിലെ 8 മണി മുതലാണ് പരീക്ഷ. ഇനി CPOയോട് അവർ ട്രോൾ ചെയ്തിട്ടുണ്ട്, അവർ തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്. CPO ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നിയമനം നടക്കാത്തത്. CPO ലിസ്റ്റിലേക്ക് വന്നാൽ തോറ്റ് തൊപ്പിയിട്ട് CPO നിയമനം. ഈ CPO ലിസ്റ്റിനോട് എന്താ PSCക്കും സർക്കാരിനും എത്ര വിരോധം CPO പോസ്റ്റിനോട്? അതാണ് നമുക്കറിയാത്തത്. റിപ്പോർട്ട് ചെയ്തത് 6 NJD ഒഴിവ് മാത്രം. ഒരു വർഷത്തെ ലിസ്റ്റാണ്. രണ്ടര മാസമായി ലിസ്റ്റ് വന്നിട്ട്, ഇതുവരെ ഒറ്റ നിയമനമില്ല. ആ പിള്ളേരുടെയൊക്കെ അന്നത്തെ സമരമൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ അമർഷം ഉള്ളിലൊതുക്കാനേ പറ്റുള്ളൂ. സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്ന് 2.5 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരാൾക്ക് പോലും നിയമനമായില്ല. 7 ബറ്റാലിയനായി ഈ വർഷം ഏപ്രിൽ 15 നിലവിൽ വന്ന CPO rank ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 4725 പേരുണ്ട്. സപ്ലിമെൻ്ററിയിൽ 1922 പേരും. ഈ നിയമനം നടത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവന്മാരെന്തിന് ഇത്രയും പേരെയൊക്കെ ഉൾപ്പെടുത്തി പിള്ളേർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കുന്നു? 6647 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൊത്തം. ഒന്നാം റാങ്ക് ലഭിച്ചയാൾക്ക് പോലും അഡ്വൈസ് കിട്ടിയിട്ടില്ല. ഒരു രണ്ടര മാസം പിന്നിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് ഫിസിക്കലും കഴിഞ്ഞ് വരുന്ന പിള്ളേരോട് ഇതൊക്കെ തന്നെ ചെയ്യണം PSC. പതിവ് പല്ലവിയായിരിക്കും ധനപ്രതിസന്ധി ഭരിക്കാൻ.
CPO rank list ഉൾപ്പെട്ടവർ മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, മലപ്പുറം, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട എല്ലാം ദേ ഒരു പട്ടിക തിരിച്ച് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ നിയമന ശുപാർശയും. വിരമിക്കൽ ഒഴിവിൽ മാത്രമാണ് പ്രതീക്ഷ വെക്കുന്നത്. 1401 ഒഴിവിൽ 1401 ഒഴിവിൽ പ്രതീക്ഷ വേണ്ടെന്ന് അറിയിപ്പ്. സിവിൽ പോലീസ് ഓഫീസർമാരുടെ 1401 ഒഴിവ് ഉടൻ റിപ്പോർട്ട് ചെയ്യുമെന്നും നിലവിലെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടവർക്ക് ഇത് ലഭിക്കുമെന്നും വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ഒഴിവുകൾ മുൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് നൽകിയെന്ന് വ്യക്തമാക്കി ജൂൺ 24-ന് സ്റ്റേറ്റ് പോലീസ് മീഡിയ സെൻറ്റർ പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. 2024 മെയ് 31 വിരമിക്കൽ സ്ഥാനക്കയറ്റം വഴിയുണ്ടായവ ഉൾപ്പെടെ 1401 ഒഴിവുകളാണ് നിലവിലുള്ളത്. ബറ്റാലിയനുകളിലെ കോൺസ്റ്റബിൾമാരെ ബൈ ട്രാൻസ്ഫർ വഴി ഈ ഒഴിവുകളിൽ നിയമിക്കാനുള്ള നടപടി അന്തിമഘട്ടത്തിലാണ്. ഈ പോലീസിൽ ഉള്ളവർ തന്നെ മടുത്തിട്ട് ഇട്ടിട്ട് പോയിട്ട് ആ വേക്കൻസിയിലേക്ക് താല്പര്യവും കഴിവുള്ള പിള്ളേരെ കയറ്റിക്കൂടെ? അതൊന്നും ഇല്ല. ഉള്ളവർക്ക് തന്നെ വർക്ക് ലോഡ് കൊടുക്കുകയാണ് കൂടുതൽ. ഇതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ അവർ തീർക്കുന്നത് ചിലരെങ്കിലും, എല്ലാവരും അല്ല, പൊതുജനങ്ങളുടെ നെഞ്ചത്തോട്ടും. ഈയിടെ ഹൈക്കോടതി എടുത്തിട്ട് അമ്മാനമാടിയൊക്കെ കണ്ടതല്ലേ, ഒരു അഭിഭാഷകനോട് ചൂടായതൊക്കെ. അപ്പോഴും പുള്ളി പറയുന്ന വർക്കിൻ്റെ സ്ട്രെസ് കൊണ്ടാണെന്നൊക്കെയാണ്. സേനയിൽ ആളെ കൂട്ടലില്ല, ഒന്നുമില്ല. സഹകരണ സർവീസ് ബോർഡ് പരീക്ഷകൾ ജൂലൈ 21 മുതൽ. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ മെയ് 15-ലെ വിജ്ഞാപന പ്രകാരമുള്ള system administrator, data entry operator തസ്തികകളുടെ online പരീക്ഷ ജൂലൈ 21-ന് നടത്തും. സെക്രട്ടറി അസിസ്റ്റൻറ്റ് തസ്തികകളിലെ ഓൺലൈൻ പരീക്ഷ ഓഗസ്റ്റ് 11-നും ജൂനിയർ ക്ലാർക്ക് കാഷ്യർ പരീക്ഷ ഓഗസ്റ്റ് 25-ന് നടത്തും. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇട്ടിരുന്നു LDCയുടെ തൊഴിൽ വീതി മാതൃകാ പരീക്ഷ രജിസ്ട്രേഷൻ അത് തുടരുന്നുണ്ട്. ജൂലൈ 27-ന് ആരംഭിക്കുന്ന LD clerk പരീക്ഷയുടെ തയ്യാറെടുപ്പിന് ഒരു മുൻ ഇതാണ്, ഒരു ട്രയൽ എന്ന രീതിയിലാണ് ഇവർ നടത്തുന്നത്. ഇപ്പോൾ LDC mock test നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷന് വിളിക്കാം. 3 മാസത്തെ തൊഴിൽ വീതിയൊക്കെ സൗജന്യമായിരുന്നു, ഞാനത് ഇട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. എല്ലാ പരീക്ഷകൾക്കും ഉള്ളതാണ്, PSCയുടെ കൂടപ്പുറപ്പാണ്. 34 ചോദ്യം ഒഴിവാക്കി ട്രേഡ്സ്മാൻ പരീക്ഷ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ 9 ട്രേഡുകളിലായി നടന്ന പരീക്ഷയിലെ 34 ചോദ്യങ്ങൾ PSC ഒഴിവാക്കി. സ്വാഭാവികം, സ്ഥിരമാണല്ലോ. ബെവ്കോ LDC ഒന്നാം ഘട്ടത്തിൽ 103 നിയമനം. ബിവറേജസ് കോർപ്പറേഷനിൽ LD clerk rank ലിസ്റ്റിൽ PSC നിയമന ശുപാർശ ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് 82 നിയമനം കൂടി. ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസിലേക്ക് 64.22% പേർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. 3 ഘട്ടമായി നടത്തിയ പരീക്ഷയിൽ 5,22,088 പേരാണ് പരീക്ഷ എഴുതാനുണ്ടായിരുന്നത്. ഇതിൽ 3,35,294 പേര് പരീക്ഷ എഴുതി. മെയ് 11, 25 തീയതിയിൽ നടന്ന ആദ്യ 2 ഘട്ട പരീക്ഷകളുടെ മൂല്യനിർണ്ണയം ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാം ഘട്ടത്തിൻ്റേതും വൈകാതെ ആരംഭിക്കും. Main exam September, October, November മാസങ്ങളിൽ നടത്തും. പഠിക്കുക, അതിലൊക്കെ വരാൻ സാധ്യത ഉള്ളവർ, കോൺഫിഡൻസ് ഉള്ളവരൊക്കെ പഠിത്തം ഉഴപ്പാതിരിക്കുക. ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷ, administrative tribunal office attendant grade 2, messenger, night watchman തസ്തികകൾ June 25 നടന്ന മെയിൻ പരീക്ഷ 44,428 പേര് പ്രാഥമിക പരീക്ഷ ജയിച്ചു. മെയിൻ പരീക്ഷ എഴുതാൻ അർഹത നേടിയിട്ടുണ്ട്. കായികക്ഷമതാ പരീക്ഷ മാറ്റി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് മാറ്റിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് PSC തുടങ്ങിയവയിലെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഷോർട്ട് ലിസ്റ്റിൽ 854 പേരുണ്ട്.
സ്റ്റാഫ് നേഴ്സ് നിയമന ശുപാർശ 776, അഡ്വൈസ് 776 പോയിട്ടുണ്ട്. വനിതാ പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാം ഇട്ടിട്ടുണ്ട് ഈ ആഴ്ചത്തെ തൊഴിൽ വീതിയിൽ. പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് ഒരു പറയുന്ന 56 ടു 64 ഇവരുടെ ഒരു നിഗമനം അനുസരിച്ച്. വളരെ അങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത എക്സാം ആയിരുന്നു ക്വസ്റ്റ്യൻ കണ്ടിട്ട്. നിങ്ങളെല്ലാവരും വളരെ സീരിയസ് ആയിട്ടത് അപ്രോച്ച് ചെയ്യണം കേട്ടോ. കേന്ദ്ര സർവീസിൽ 26,053 ഒഴിവ്, അതായത് CGLന് 17,777 ഒഴിവുണ്ട്. നിങ്ങൾ ഡിഗ്രി ഉള്ളവരോട് ഞാൻ അഡ്വൈസ് ചെയ്യുകയാണ്, PSC മാത്രം നോക്കിയിരിക്കരുത്. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയേക്കാളും എന്തുകൊണ്ടും ഭേദം ഡിഗ്രി ലെവൽ കേന്ദ്രത്തിലെ ജോലി തന്നെയാണ്. ഞാനൊരു ഡിഗ്രി ലെവൽ പോസ്റ്റ് ഇരിക്കുന്ന ഒരാളാണ്, 6 വർഷമായിട്ട് സർവീസിലുള്ള ഒരാളാണ്. നിങ്ങൾക്കിതിപ്പം ജോലി പഠിക്കുന്നവർക്കിത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ സർവീസിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്താ ഞാനിത് പറയുന്നതിൻ്റെ കാര്യം. ഞാനിത് പറയുമ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്നൊക്കെ വിചാരിക്കും. 3 വർഷത്തോളമായിട്ട് DA ഇല്ലാണ്ട് പലരുടെയും കുടുംബം വെച്ചിട്ട് താളം തെറ്റി കിടക്കുക. ഈ ഒരു ഇൻകം അല്ലാതെ പലർക്കും ഇല്ല വേറൊന്നും. സർക്കാർ സർവീസിൽ കയറുന്ന സാധാരണക്കാരാണ് എല്ലാവരും കയറുന്നത്. അല്ലെങ്കിൽ ഫാമിലി വേറെ ഇൻകം ഉള്ളവനാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഒരു സെൻട്രൽ സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം ഈ CGL ഇന്ന് എഴുതി കയറുന്ന ഒരാൾ അടുത്ത വർഷം 6 വർഷമായിട്ടുള്ള എന്നെക്കാളും അവർക്ക് കാണും കയ്യിലെ എമൗണ്ട്. കാരണം DA ഒക്കെ സമയത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഇത്. ഈ ഇച്ചിരി ടഫാണ് എഴുതിയെടുക്കാൻ. പക്ഷേ ഇപ്പോൾ PSC ടഫാണല്ലോ. നിങ്ങൾ ഈ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ഇത്തിരി മെനക്കെട്ടാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഇൻകം ടാക്സിലൊക്കെ ഇൻസ്പെക്ടറായിട്ട് കയറിയാൽ 15 വർഷം കഴിഞ്ഞാൽ കൺഫേർഡ് IRS കിട്ടും. പിന്നെ മന്ത്ലി കിട്ടുന്ന അലവൻസ് എന്നൊക്കെ പറഞ്ഞാൽ petrol allowance, news paper allowance, അങ്ങനെ എല്ലാം ഉണ്ട്. അതിൻ്റെ DA തന്നെ 50%. ഒരുപാട് ഇൻക്രിമെൻറ്റ് 3% വെച്ചിട്ടാണ് ബേസിക്കിൻ്റെ. അതായത് ഓരോ വർഷം ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് പോകും ഇൻക്രിമെൻറ്റും. നിങ്ങൾ അല്ലാതെ PSCയുടെ ഈ ഡിഗ്രി ലെവൽ നോക്കിയിരിക്കണ്ട. ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് പോലും കട്ടിങ് എല്ലാം കഴിഞ്ഞ വല്ല 45 രൂപ കിട്ടിയാലായി. അതും നാട്ടിൽ കിട്ടത്തൊന്നുമില്ല, സ്വന്തം ജില്ലയിൽ കിട്ടത്തൊന്നുമില്ല പഞ്ചായത്ത് സെക്രട്ടറി ജോലിയൊന്നും. ഇപ്പം കാസർഗോഡുള്ള ഒരുത്തൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എഴുതിയാൽ തിരുവനന്തപുരത്ത് ഇരിക്കേണ്ടി വരും. പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ ത്യാഗം സഹിച്ച് ബൈ ട്രാൻസ്ഫർ PSC സ്വന്തം നാട്ടിൽ മേടിച്ചാൽ എന്നും കുന്നുമൊന്നും സ്വന്തം നാട്ടിൽ PSC ഇരിക്കാൻ പറ്റത്തില്ല. ട്രാൻസ്ഫറൊക്കെ എന്തായാലും വരും. PSCയിലാണെങ്കിലും പ്രൊമോഷൻ കണക്കാണ് PSCയിലൊക്കെ. ആകെ പ്രൊമോഷനുള്ള സെക്രട്ടേറിയറ്റില്ല. അവിടെയാണെങ്കിൽ ഇപ്പോൾ KAS വന്നേ പിന്നെ അതും പ്രൊമോഷൻ ഇച്ചിരി ഇടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലുള്ള multi tasking staff MTS SSLC ആണ്. കേരള PSC നടത്തുന്ന ലാസ്റ്റ് ഗ്രേഡ് മാത്രമേ എഴുതത്തുള്ളൂ എന്നുള്ള വാശിയൊന്നും പിടിക്കരുത്. ഇതും SSLC ആണ്. ഇതൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് ഇൻകം ടാക്സിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റായിട്ട് കയറിയിട്ട് അവൻ 10-12 വർഷം കൊണ്ട് ഇൻസ്പെക്ടറായി. Income tax inspector, income tax, അതും ബാംഗ്ലൂരാണ് ജോലി. ഈ ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ പോലുള്ള പോസ്റ്റൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടും. അതുകൊണ്ട് ഈ PSCയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കുക. കുറേ മാറ്റം വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് സെക്ടറിലൊക്കെ ഒരുപാട് പേര് എഴുതുന്നു. CGLും CHSലും ഒക്കെ നിങ്ങൾ എഴുതണം. കാരണം എന്തായാലും മാത്സ് ഈ പഠിക്കണം, മാത്സും ഇംഗ്ലീഷും ഒക്കെ. അത് നമുക്ക് PSCക്കും ഗുണം ചെയ്യും. ഈ GK ഒക്കെ വന്നു. പിന്നെ കേരള PSCക്ക് കുറച്ച് കേരള സിലബസ് പഠിക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോട് ഞാൻ റിക്വസ്റ്റും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിവുള്ള കുട്ടികളോട്. മൾട്ടി ടാസ്കിംഗ് ഹവൽദാർ 8326 ഒഴിവ്. കേന്ദ്ര സർവീസിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഹവൽദാർ തസ്തികകളിലെ ഒഴിവുകളിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. ജൂലൈ 31-നകം ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. ശ്രദ്ധിച്ചോണേ. നിങ്ങൾ അപ്ലൈ ചെയ്യണേ. അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ സീരിയസ് ആയിട്ട് പഠിച്ച് എഴുതണേ. എന്തായാലും ഗുണമേ ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് ദോഷം ചെയ്തില്ല. CGLും അപ്ലൈ ചെയ്യണം ഡിഗ്രി ഉള്ളവർ.
മിനി സിവിൽ സർവീസ് തന്നെ പറയുന്നത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലിന് 17,727 ഒഴിവുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് പോസ്റ്റ് ഉണ്ട്, ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും. ഇനി ഈ IT inspector, enforcement ഡയറക്ടറായിട്ടുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഇൻകം ടാക്സ് അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള ജോലിയുണ്ട്. ഈ ടാക്സ് അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾക്ക് 7 വർഷം കൊണ്ട് ഇൻസ്പെക്ടർ ആകാന്നേ, 7-8 വർഷം കൊണ്ട്. ഇവിടെ നിങ്ങൾ സെക്രട്ടേറിയറ്റിലോ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ കയറിയാൽ 4-5 വർഷം കൊണ്ട് സീനിയർ ഗ്രേഡ് അസിസ്റ്റൻറ്റ് ASO അത്രയൊക്കെ ആകത്തുള്ളൂ. പക്ഷേ ഒരു ഇൻകം ടാക്സിലൊക്കെ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ 7 വർഷം കൊണ്ട് ഇൻസ്പെക്ടർ ആകാന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇൻകം ടാക്സ് കഴിഞ്ഞ് ഇൻസ്പെക്ടർ കഴിഞ്ഞാൽ പിന്നുള്ള പോസ്റ്റ് ഇൻകം ടാക്സ് ഓഫീസറാണ്. പെട്ടെന്ന് പ്രൊമോഷനൊക്കെ പെട്ടെന്നാണ് ഇൻകം ടാക്സിൽ. പിന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ എൻ്റെ ഒരു വേറൊരു സുഹൃത്തുണ്ട്, അസിസ്റ്റൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറാണ്. ഞാൻ പരിചയപ്പെടുമ്പോൾ പുള്ളി ഈ CGL എഴുതി കയറിയതാണ്. എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് സ്റ്റേറ്റ് സർവീസിൽ. ഞാൻ മോശമാണെന്നല്ല പറയുന്നത്. ഇനിയിപ്പോൾ PSC die hard fans എന്നെ വന്ന് കമൻറ്റ് സെക്ഷനിൽ ചീത്തയൊന്നും പറയരുത്. പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്. പണ്ടുണ്ടായിരുന്നതിനെക്കാട്ടി ഇച്ചിരി ലിബറലായി ഇപ്പോൾ CGL എക്സാമൊക്കെ. പണ്ടൊക്കെ ഒടുക്കത്തെ ടഫായിരുന്നു, ഇപ്പോൾ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരിതാണ് CGLൻ്റെ സിലബസ്. എന്തുകൊണ്ടും നല്ലത് സെൻട്രൽ സെക്ടർ തന്നെയാണ്. കേരളത്തിന് പുറത്ത് പോകേണ്ടി വരും ചില പോസ്റ്റുകളൊക്കെ. അത് ഈ സെൻട്രൽ സെക്രട്ടേറിയറ്റുള്ള പോസ്റ്റൊക്കെ ഡൽഹി തന്നെ സ്ഥിരമാണ്. അല്ലാതെയുള്ള പല പോസ്റ്റും നാട്ടിൽ കിട്ടും. ചില പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കൂടിയ തമിഴ്നാട്, കർണാടക ആ സ്റ്റേറ്റിനപ്പുറം പോകേണ്ടി വരില്ല. നിങ്ങളിതൊക്കെ പഠിക്കുക. CGLൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂലൈ 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. 2 ഘട്ടങ്ങളിലാണ് പരീക്ഷ. നേരത്തെ 4 ഘട്ടങ്ങൾ നീളുന്ന ദൈർഘ്യമേറിയ കടമ്പയായിരുന്നു കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ. എന്നാൽ ഇപ്പോൾ 2 ഘട്ട പരീക്ഷയായി തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ലിബറലാണ് ഇപ്പോൾ, കൈപ്പിടിയിൽ ഒതുങ്ങാവുന്നൊരു പരീക്ഷയാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ എഴുതുമ്പോൾ 200 മാർക്കിന് മാത്സ്, 200 മാർക്ക് ഇംഗ്ലീഷ്, ഭയങ്കര ടഫ്. എന്ന് വെച്ചാൽ ഇത്രയും ഓൺലൈൻ കോച്ചിങ് സെൻറ്ററും ഇല്ല, കേരളത്തിലൊക്കെ കുറവാണ്. ഞങ്ങൾക്കിത് കിട്ടാത്തതിലൊക്കെ വലിയ നിരാശയുണ്ട്. എഴുതിയതാണ് എഴുതി, നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിലബസ് വരുന്നു, അതിനുള്ള സൗകര്യങ്ങളും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെ ഭാഗ്യമാണ്, വീട്ടിൽ തന്നെ പഠിക്കാം. നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കണേ. നിങ്ങൾ ഒരു ഡിഗ്രി ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒന്നും കളയരുത് കേട്ടോ. കേരള ഓർഡിനൻസ് ഫാക്ടറികളിൽ 245 വർക്കർ ദേശീയമാണ്.